ജനാധിപത്യം നമ്മുടെ രാജ്യത്ത് തോറ്റുപോയത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കഴിവുകേടൊന്നുകൊണ്ട് മാത്രമാണ്. അതിനവർക്ക് മറുപടി പറയാൻ കഴിയുന്നില്ല എന്നുള്ളത് തന്നെ അവരുടെ പരാജയം സമ്മതിക്കലിന് തുല്യമാണ്. രാജ്യത്തിന് പുറത്തുള്ള ഒരു വനിത മറ്റൊരു രാജ്യത്തിലെ പൗര വന്ന് നമ്മുടെ രാജ്യത്ത് 20-ലേറെ വോട്ടുകൾ ചെയ്തു എന്ന തെളിഞ്ഞ സാഹചര്യത്തിൽ എല്ലാവരേക്കാളും മുൻപ് തന്നെ അതിനെപ്പറ്റി അന്വേഷിക്കാൻ തയ്യാറാകേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെയാണ്. ഇത് പുറത്തുവിട്ടത് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് എന്നുള്ളൊരു ഗൗരവം കൂടി അവർ നൽകണമായിരുന്നു. പക്ഷേ അവർ ഒന്നും മിണ്ടുന്നില്ല. എന്തുകൊണ്ട് ആദ്യം തന്നെ ഇതിനെതിരെ എതിർപ്പറിയിച്ചില്ല എന്നൊരു മുടന്തൻ ന്യായം കോൺഗ്രസ് ഏജന്റുമാരോട് ചോദിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPയുടെ പാർട്ടി ഓഫീസിൽ നിന്നും പറഞ്ഞു കൊടുക്കുന്ന ചോദ്യങ്ങൾ മാത്രമാണ് ചോദിക്കുന്നത്. പക്ഷെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന തെരഞ്ഞെടുപ്പുകളുടെ പരമാധികാരി തന്നെ ഇങ്ങനെ തോറ്റോടുമ്പോൾ ഒന്നുറപ്പിക്കുക, അവരുടെ മടിയിൽ വലിയ ഖനമാണുള്ളത്. ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ 45 ദിവസത്തിനകം പരാതി നൽകണം എന്നുള്ളത് ശരിയായിരിക്കാം. പക്ഷേ ഇത്രയും വലിയൊരു പാതകം ഇന്ത്യൻ ജനാധിപത്യത്തോട് ചെയ്തത് എപ്പോൾ പുറത്തു വന്നാലും മറ്റുള്ളവരാരും നിയമം അതിൻ്റെ വഴിക്ക് പോകുന്നില്ല എങ്കിൽ പോലും അതിലെ ശരി തെറ്റുകൾ അന്വേഷിക്കാനുള്ള ബാധ്യത പൂർണ്ണമായും തെരഞ്ഞെടുപ്പ് കമ്മീഷനാണുള്ളത്. അവരാണ് ഇതിൻ്റെ നിഷ്പക്ഷത കാത്തു സൂക്ഷിക്കേണ്ടത്. ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ച ഒരാളെ പുച്ഛിക്കുന്നത് ഈ രാജ്യത്തോട് ചെയ്യുന്ന നന്ദികേടാണെന്ന് അവർ ഓർക്കണം. അത് പരിശോധിക്കാനുള്ള ബാധ്യത ഉണ്ടായിരുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്തത് ഒരു രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവിനെ പുച്ഛിച്ചു തള്ളുകയായിരുന്നു. അവർ പെരുങ്കള്ളന്മാർ എന്ന് വിളിച്ചു പറഞ്ഞ രാഹുൽ ഗാന്ധിക്കെതിരെ ഒരു ചെറുവിരൽ അനക്കാനോ ഒരു കേസ് കൊടുക്കാനോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായില്ല എന്ന് പറയുമ്പോൾ അവരുടെ ഭാഗത്തുള്ള തെറ്റവർ സമ്മതിക്കുകയാണ് മനസ്സുകൊണ്ടെങ്കിലും. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPയുടെ കളിപ്പാവകളായി മാറുകയും തെരഞ്ഞെടുപ്പ് തട്ടിപ്പിലൂടെ നടത്തിക്കുകയും ചെയ്യുന്നതോടെ ജനങ്ങളാകെ പരിഭ്രാന്തിയിലായിരിക്കുന്നു രാജ്യത്ത്. അവർ പല ചോദ്യങ്ങളും ഇങ്ങനെ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിനുത്തരമില്ലാതെ ഇരുട്ടിൽ തപ്പുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും അവരെ നയിക്കുന്ന BJP Sangh Parivar സഖ്യവും. ലോകത്തിനു മുന്നിൽ തലയുയർത്തി നിൽക്കുന്ന രാജ്യത്തിൻ്റെ ജനാധിപത്യം തകർന്ന് തരിപ്പണമാകുന്നത് ജനങ്ങൾ നിസ്സഹായരായി നോക്കി നിൽക്കുമ്പോൾ അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും കമ്മീഷൻ ഉത്തരം നൽകാൻ കഴിയുന്നില്ല. ആ ചോദ്യങ്ങൾക്കെങ്കിലും ഉത്തരം നൽകേണ്ട ബാധ്യത അവർക്കുണ്ട്. നിയമത്തിന്റെ ലൂപ്പോളുകൾ മറയാക്കി ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്തിരിക്കുന്ന നന്ദികേട് അക്ഷരം പ്രതി വിവരിക്കുകയാണ് പ്രമുഖ സുപ്രീം കോടതി അഭിഭാഷകൻ MR Abhilash ഇവിടെ ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
ഗൗരവത്തോടു കൂടിയുള്ള ഒരു മറുപടി, അതിന് മുൻപായിട്ടൊരു അന്വേഷണം സത്യസന്ധമായി, ഇതെല്ലാം തന്നെ ശ്രീ രാഹുൽ ഗാന്ധിയുടെ ചോദ്യങ്ങൾ അർഹിക്കുന്നു എന്ന് നിസ്സംശയം പറയാൻ കഴിയും. നിയമവഴിയിൽ അല്ലെങ്കിൽ ചട്ടപ്രകാരം ചില പരിമിതികളുണ്ട് ഈ വൈകിയ വേളയിൽ ഈ വിഷയം ഉന്നയിക്കുന്നത്, അത് ശരിയാണ്. But at the same time ഇലക്ഷൻ കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം വോട്ടേഴ്സ് ലിസ്റ്റിൻ്റെ ഭദ്രത ഉറപ്പുവരുത്തുക എന്ന് പറയുന്നത് ഇലക്ഷൻ കമ്മീഷൻ്റെ പരമമായിട്ടുള്ള കർത്തവ്യമാണ്. ശ്രീ രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടിയ ചില വിഷയം നാം ഏത് രീതിയിൽ പരിശോധിച്ച് നോക്കുകയാണെങ്കിലും ഇലക്ഷൻ നടപടിക്രമത്തിലെ ലിറ്റ്മസ് ടെസ്റ്റ് എന്ന് നമുക്ക് ചൂണ്ടിക്കാട്ടാവുന്ന തരത്തിൽ വളരെ ഗൗരവകരമായിട്ടുള്ള സംശയങ്ങൾ ഉണർത്തുന്ന വിഷയമാണ്. അതിന് മറുപടി കൊടുത്തേ തീരൂ. ആരുന്നയിച്ചാലും ചില വസ്തുതകളാണ് ഉന്നയിക്കപ്പെടുന്നതെങ്കിൽ ഈ ഒരു ബ്രസീലിയൻ മോഡലിൻ്റെ ചിത്രം ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ പല 10 ബൂത്തുകളിലായി 22 വോട്ടുകളുമായിട്ട് ബന്ധപ്പെട്ട് പ്രതിഫലിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇലക്ഷൻ കമ്മീഷനാണ് ഇതിന് മറുപടി പറയേണ്ടത്, എങ്ങനെ ഇത് നടന്നു എന്നുള്ളത്. ഒന്നാമതായി അവർ ഇന്ത്യൻ നാഷണൽ അല്ല, ഒരു ബൂത്തിലല്ല, റായ് അസംബ്ലിയിലെ 10 ബൂത്തുകളിലായിട്ടാണ് 22 വോട്ടുകളുടെ ഉടമയായിട്ട് ഇവരുടെ ഈ മുഖം വെച്ച, ഈ രൂപം വെച്ച അവകാശവാദം ഔദ്യോഗികമായിട്ട് അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഉത്തരവാദിത്വം ഇലക്ഷൻ കമ്മീഷൻ തന്നെയാണ്. ഇലക്ഷൻ കമ്മീഷൻ തന്നെയാണ് മറുപടി പറയേണ്ടത്. ഇപ്പം കോൺഗ്രസിൻ്റെയോ ഭരിക്കുന്ന പാർട്ടിയുടെയോ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെയോ ഒക്കെ തന്നെ ബൂത്ത് ലെവൽ ഏജൻറ്റുകൾ സമയോചിതമായിട്ട് ഇതിനെ സംബന്ധിച്ചിട്ടുള്ള ഒബ്ജക്ഷൻ ഉന്നയിച്ചിട്ടില്ല, അപ്പീലുകൾ ഫയൽ ചെയ്തിട്ടില്ല, സെക്കൻഡ് അപ്പീൽ ഫയൽ ചെയ്തിട്ടില്ല. അപ്പം വോട്ടേഴ്സ് ലിസ്റ്റ് ക്രമപ്പെടുത്തുന്നതുമായി സംബന്ധിച്ച നടപടിക്രമങ്ങളിലെ വഴികളിലൊന്നും തന്നെ ഇത്തരത്തിലൊരു ഒബ്ജക്ഷൻ ഉയർന്നു വന്നിട്ടില്ല എന്നതുകൊണ്ട് ഇലക്ഷൻ കമ്മീഷന് ഭരണഘടനാപരമായിട്ട് അവരിൽ നിക്ഷിപ്തമാക്കിയിരിക്കുന്ന ഈ പരമമായ കർത്തവ്യം, അതിനകത്ത് ഇത്തരത്തിലൊരു മാനിപ്പുലേഷൻ നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം ഇലക്ഷൻ കമ്മീഷൻ തന്നെയാണ് പറയേണ്ടത്. അതിനൂതനമായിട്ടുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പേപ്പർലെസ് ഇലക്ഷൻ ഇന്ത്യയിൽ നടത്തുന്നു എന്ന് അവകാശപ്പെടുന്ന ഇലക്ഷൻ കമ്മീഷന് ഇത്ര നൂതനമായിട്ടുള്ള സോഫ്റ്റ്വെയറുകൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടിത് പിടിക്കുവാൻ കഴിഞ്ഞില്ല? എന്തുകൊണ്ടിത് തിരിച്ചറിയുവാൻ കഴിഞ്ഞില്ല? ഇന്ത്യൻ നാഷണൽ അല്ലാത്തൊരു വ്യക്തി 22 വോട്ടുകൾക്ക് അവകാശിയായിട്ട് ഒരു അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ അവർ വന്നു എന്ന് രേഖാമൂലം ഒരാൾ ചൂണ്ടിക്കാട്ടിയാൽ ആ വ്യക്തിയുടെ രാഷ്ട്രീയത്തിനെ അല്ല നാം വിമർശിക്കേണ്ടത്. ആ വ്യക്തി ചൂണ്ടിക്കാട്ടിയതിൽ വസ്തുതയുണ്ടെങ്കിൽ ആ വസ്തുതയാണ് അവിടെ പരിശോധിക്കപ്പെടേണ്ടത്. കാരണം ഒരു ജനാധിപത്യത്തിൻ്റെ മൗലികമായിട്ടുള്ള അടിത്തറ എന്ന് പറയുന്നത് സംശുദ്ധമായിട്ടുള്ള വോട്ടേഴ്സ് ലിസ്റ്റാണ്. ആ വോട്ടേഴ്സ് ലിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് സമയപരിധിക്ക് അപ്പുറമാണെങ്കിലും ഇത്ര ഗൗരവകരമായിട്ടുള്ള ഒരു ആരോപണമാണ് ഇവിടെ ഉന്നയിച്ചിരിക്കുന്നത്. അതുപോലെ നേരത്തെ ശ്രീ പ്രശാന്ത് ഇവിടെ വളരെ വ്യക്തമായിട്ട് ചൂണ്ടിക്കാട്ടിയതുപോലെ ഒരു ഫോട്ടോ 100 വോട്ടുകൾ, അപ്പോൾ ഒരൊറ്റ വ്യക്തിയുടെ ഫോട്ടോ വെച്ചുകൊണ്ട് 100 വോട്ടുകൾക്ക് അവകാശവാദം അവിടെ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ഇതിനൊക്കെ ഉത്തരം പറയേണ്ടത് ആരാണ്? ഇലക്ഷൻ കമ്മീഷനല്ലേ? തീർച്ചയായിട്ടും ഒരു അഡ്വേഴ്സാരിയലായിട്ടുള്ള ഒരു പ്രോസസ്സുണ്ട് വോട്ടേഴ്സ് ലിസ്റ്റ് ഫൈനലൈസ് ചെയ്യുന്നതിൽ. എന്നിരുന്നാൽ തന്നെയും ഈ പ്രോസസ്സിലൊക്കെ തന്നെ പിടിക്കപ്പെടാതെ ഇത്തരത്തിലുള്ള മാനിപ്പുലേഷൻ ഇവിടെ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ ഇതിനുത്തരം പറയേണ്ടതാരാ? ഇലക്ഷൻ കമ്മീഷനല്ലേ? നിങ്ങൾ എന്തുകൊണ്ട് നേരത്തെ ഒബ്ജക്റ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്രസീലിയൻ നാഷണൽ ഇന്ത്യൻ വോട്ടേഴ്സ് ലിസ്റ്റിൽ പലതവണ അവരുടെ മുഖം വെച്ച് ഇവിടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഐഡൻറ്റിറ്റി എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെന്ത് തരത്തിലുള്ള ന്യായീകരണമാണ്? ആരോപണങ്ങൾ തീർച്ചയായിട്ടും പരിശോധിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ഇലക്ഷൻ കമ്മീഷനാണെങ്കിലും BJPക്കാണെങ്കിലും പെട്ടെന്ന് മറുപടി പറയാൻ കഴിയില്ല. കാരണം ഒരു സൈഡിൽ വളരെ വ്യക്തമായിട്ട് ഡേറ്റ അപഗ്രഥിച്ച് വോട്ടേഴ്സ് ലിസ്റ്റ് സാങ്കേതിക വിദ്യ വിനിയോഗിക്കുന്നതിലൂടെ അപഗ്രഥിച്ച് വളരെ റെഡിയായിട്ടുള്ള പെർഫെക്റ്റ് എന്ന് നമുക്ക് തോന്നുന്ന തരത്തിലുള്ള ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. അതിന് മറുപടിയായിട്ട് ഇപ്പം BJPയുടെ പ്രതിനിധി പറഞ്ഞതോ അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ പുറത്തുവിട്ടതോ ഇതൊന്നും അല്ല ഇതിന് മറുപടിയായിട്ട് വരേണ്ടതായിട്ടുള്ളത്. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ നമുക്ക് ചോദ്യശരം രാഷ്ട്രീയമായിട്ട് ആർക്കും ഉന്നയിക്കാം. പക്ഷേ ഇവിടെ ഇലക്ഷൻ കമ്മീഷൻ കൊടുത്ത മറുപടി ഇത്തരത്തിൽ പല സ്റ്റേജുകളിലായി നിങ്ങൾക്കിത് ഇത് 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 ചോദ്യം ചെയ്യാൻ കഴിയുമായിരുന്നു, അന്നേരം ഒന്നും ചോദ്യം ചെയ്യാതെ ഇപ്പോഴെങ്ങനെയാണ് ഇത് ഉയർത്തുന്നത് എന്ന് ചോദിച്ചാൽ, കോടതിയിൽ ശ്രീ രാഹുൽ ഗാന്ധി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഹരിയാനയിലെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇനി അത് സംബന്ധിച്ച് നിയമപരമായിട്ട് അനുശാസിക്കപ്പെടുന്ന കോടതി മുഖേനയുള്ള ഒരു അന്വേഷണം സാധ്യമാവില്ലായിരിക്കാം. പക്ഷേ ഒരു ജനാധിപത്യത്തിൽ ഇലക്ഷൻ നടത്തുവാൻ വേണ്ടി ഇത്രയധികം പരമാധികാരം കൈയാളുന്ന ഇലക്ഷൻ കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യത്തിൽ ഉയർത്തപ്പെടുന്ന ഈ ചോദ്യങ്ങൾ അന്വേഷണം അർഹിക്കുന്നു, അതിനുത്തരം അർഹിക്കുന്നു. ഒരു ബ്രാസീലിയൻ നാഷണൽ ഇന്ത്യൻ വോട്ടേഴ്സ് ലിസ്റ്റിൽ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ ഒരു പല തവണ അവരുടെ ഒരു മുഖം വെച്ചിട്ട് ഇവിടെ അവരുടെ ഐഡൻറ്റിറ്റി ഇവിടെ ക്ലെയിം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് തീർച്ചയായിട്ടും ഉത്തരം വേണ്ടേ? ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന ആരോപണങ്ങൾ തന്നെയാണ്. പക്ഷേ ഇത് ആത്യന്തികമായിട്ടും ഇത് ഇലക്ട്രൽ ലിസ്റ്റിൻ്റെ നവീകരണത്തിലേക്കും മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷണൽ റീഫോംസിലേക്കും ഒക്കെ നയിക്കുകയാണെങ്കിൽ അത് സ്വാഗതാർഹമാണ്. പക്ഷേ ഈ ചോദ്യങ്ങൾ തീർച്ചയായിട്ടും ഉത്തരം അർഹിക്കുന്നു. ഇലക്ഷൻ കമ്മീഷൻ ഇതിന് ഉത്തരം പറയേണ്ടതായിട്ടുണ്ട്.